അങ്ങനെ എറണാകുളത്തെത്തിയ ഞങ്ങൾ സന്ധ്യയായപ്പോൾ ഫോർട്ട് കൊച്ചി ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. നമ്മൾ ചെന്ന പാടെ തന്നെ കുറേ ചേട്ടന്മാരിങ്ങനെ വന്നിട്ട് DJ ഉള്ള ബോട്ടുണ്ട്, 1 അവർ കായലിൽ കൂടെ യാത്ര ചെയ്യാന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി, കുറച്ച് നേരം അതിനകത്ത് കയറി ഇരിക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പിന്നെ ടിക്കറ്റും ഒക്കെ എടുത്ത് നമ്മളിത് ആ ബോട്ടിനുള്ളിൽ കയറി നമ്മളങ്ങനെ മേളിൽ പോയിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാരൊക്കെ ഫില്ലായി കഴിഞ്ഞപ്പോഴേക്കും ബോട്ട് ഇങ്ങനെ പതിയെ മൂവ് ചെയ്യാൻ തുടങ്ങി. ദാ ഈ ചേട്ടനായിരുന്നു നമ്മുടെ ഗൈഡായിട്ടുണ്ടായിരുന്നത്. കൊച്ചിനെ പറ്റി അറിയാത്ത കാര്യങ്ങളെല്ലാം ദാ ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടി കേട്ടോ. കൊച്ചിയിലെ ഐലൻഡുകളുടെ എണ്ണം, ഹാർബറിൻ്റെ കാര്യം, പാലങ്ങളുടെ കാര്യം, അങ്ങനെ ഒരുവിധം കാര്യങ്ങൾ മുഴുവനും അറിഞ്ഞ്. ആ കാണുന്നത് ഹയാത്ത് എന്ന് പറയുന്ന ലക്ഷറി ഹോട്ടലാണ്. വേറെ ആരുടെ അല്ല, ലുലുവിൻ്റെ MD ആയ യൂസഫ് അലിയുടെ ആണ്. അതിനുള്ളിലെ കുറേ കാര്യങ്ങളും ആ ചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നെ. അങ്ങനെ ഒരു മണിക്കൂറത്തെ യാത്രയൊക്കെ അവസാനിച്ച് നമ്മൾ തിരിച്ച് പോരുകയാണ്. നമ്മൾ പിന്നെ അവിടെ നിന്നൊരു ഊബറും ഒക്കെ ബുക്ക് ചെയ്ത് നേരെ വന്നത് നോർത്തിലുള്ള സമൃദ്ധി ഹോട്ടലിലേക്കാണ്. ഏതൊരു സ്ത്രീക്കും ഏത് പാതിരാത്രി പോയാലും താമസിക്കാൻ പറ്റുന്ന ഷീ ലോഡ്ജും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഫുഡിന് ടോക്കൺ എടുക്കാൻ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒന്ന് വിശപ്പ് ശമിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോളി പായസം വാങ്ങിച്ച് കഴിച്ച് ഞങ്ങൾ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്ന ശേഷം ഞങ്ങളിതാ ഫുഡൊക്കെ വാങ്ങി കഴിച്ചേ. ഫുഡൊന്നും ആരും കൊണ്ടു തരത്തില്ല, ഫുള്ളും സെൽഫ് സർവീസാണേ. പിന്നെ വയറൊക്കെ ഫുള്ളായതിന് ശേഷം നേരെ ഞങ്ങളിതാ റൂമിലോട്ടെത്തി വന്ന് കിടന്ന് അങ്ങനെ ഉറങ്ങി. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Tata, bye bye.